നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. മഴക്കാലമെത്തി, പഴയന്നൂർ ചീരക്കുഴി ഡാമിൽ വിനോദസഞ്ചാരികളും. മഴക്കാലമെത്തുമ്പോൾ പഴയന്നൂർ ചീരക്കുഴി ഡാമിൽ നിരവധി വിനോദസഞ്ചാരികളാണ് വന്നെത്തുന്നത്. കുട്ടികളും വൃദ്ധരുമുൾപ്പെടെ പ്രായഭേദമന്യേ എത്തിച്ചേരുകയാണ് ഇവിടെ. ഡാമിന്റെ ഷട്ടറുകളിലൂടെ കുത്തിയൊലിച്ച് ആർത്തലച്ചെത്തുന്ന വെള്ളച്ചാട്ടം ആസ്വദിക്കുന്നതിനായി ഏവർക്കും ആവേശമാണ്. പ്രദേശത്തു നിന്ന് തന്നെ മീൻപിടുത്തക്കാരിൽ നിന്നും നല്ലയിനം മീനുകൾ വാങ്ങുന്നതിനും ഏറെ താൽപര്യമുള്ളവരുണ്ട്. കൂട്ടരുമൊത്ത് സെൽഫിയെടുക്കുന്ന കാര്യത്തിൽ യുവവിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഈ ഡാമിൽ ആനന്ദം കണ്ടെത്തുകയാണ്. വശ്യസുന്ദരമായ ഡാമും പരിസരവും ഫോട്ടോ വീഡിയോ ചിത്രീകരണത്തിനും അനുയോജ്യമായി നിൽക്കുന്നു. ഒറ്റപ്പാലത്തെ ബിസിനസ് പേഴ്സണായ സുമാ ബാബു ഡാം സന്ദർശനത്തെപ്പറ്റി ഏറെ സന്തോഷപൂർവ്വം പ്രതികരിക്കുകയാണ്.
ഞങ്ങൾ പാലക്കാട് ജില്ലയിൽ നിന്ന് ഒറ്റപ്പാലത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ മഴയൊക്കെ ആയപ്പോൾ ദൂരമൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് അടുത്തെവിടെ സ്ഥലം എന്ന് നോക്കിയപ്പോഴാണ് ഞങ്ങളിങ്ങനെ തൃശ്ശൂർ ജില്ലയിലെ ചീരക്കുഴി ഡാമിനെ പറ്റി കണ്ടത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് ഡാമൊക്കെ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടി ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങി. നല്ല അറ്റ്മോസ്ഫിയറാണ്. ഭയങ്കര കോടയൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ രാവിലെ വരുമ്പോൾ. അപ്പോൾ ലക്കിടി റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ അവിടുന്ന് കടന്നപ്പോൾ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടി. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഇവിടെ വന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ പ്രതീക്ഷിക്കാത്തൊരു കാഴ്ചയാണ് കണ്ടത്. ഒരുപാട് പേര് ആ ഒരുപാട് പേര് ഉണ്ട് ഇത് കാണാൻ, ഈ ഡാം കാണാൻ വേണ്ടിയിട്ടും മീൻപിടുത്തവും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു.
വെള്ളത്തിന്റെ മീൻപിടുത്തക്കാര്.
വലയൊക്കെ ഇട്ട് മീൻ പിടിക്കണതും പിള്ളേർ കുളിക്കണതും ചാടുന്നതും ആ ഒരു എൻജോയ്മെൻറ്റ്. ഞങ്ങളും നല്ല ഒരു ഹാപ്പി മൂഡിലാണ്. പക്ഷെ പ്രതീക്ഷിച്ചില്ല, ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ ഒരുപാട് സന്തോഷത്തിലാണ്. ഇങ്ങനെ അടുത്ത് ഇത്രയും നമ്മുടെ വീട് ഈ ജില്ലയിൽ, തൃശ്ശൂർ ജില്ലയിൽ ഇത്ര അടുത്ത് കിടക്കുന്ന ജില്ലയിൽ ഇത്രയും നല്ലൊരു ഡാമും നല്ലൊരു വെള്ളച്ചാട്ടവും നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. നല്ലൊരു ഹാപ്പി മൂഡിലാണ് ഇപ്പോൾ.
ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ചീരക്കുഴി പഴയ പാലത്തിൽ നിന്നും ഡാമിന്റെ ആകെയുള്ള വിദൂര ഭംഗി ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ചീരക്കുഴി പഴയ പാലത്തിൽ നിന്നും ഡാമിന്റെ ആകെയുള്ള വിദൂര ഭംഗി ഫ്രെയിമിലാക്കുവാൻ അവധിവേളകളിൽ വൻ തിരക്ക് തന്നെയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. സന്ദർശനത്തിനെത്തിയ പാലക്കാട്, തൃശൂർ ജില്ലകളിലായി ബിസിനസ് നടത്തുന്ന സുധീഷ് തനിക്കും ഡാമും പരിസരവും നല്ല കാഴ്ചകളാണ് സമ്മാനിച്ചതെന്ന് വ്യക്തമാക്കി.
ഇവിടെ പുഴയുടെ ഒഴുക്ക് വെള്ളം കൂടി എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഫാമിലി ടീമുകളുണ്ട്, അമ്മയും അച്ഛനും അവര് അമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ അവിടെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ മീൻപിടുത്തം ഇതും കാണാൻ ഞാനല്ലാതെ ഒരുപാട് പേര് വന്ന് പോകുന്നുണ്ട്.
നമുക്ക് നല്ലൊരു കാഴ്ചയും കാര്യങ്ങളാണ്. പക്ഷെ ഇവിടെ വന്ന് പോകാനുള്ള റോഡുകൾ നമുക്കത് വണ്ടി വന്നിട്ട് ഇങ്ങനെ എത്തിപ്പെടാനോ അതിനോ റോഡ് സൗകര്യങ്ങളില്ല. അത് കഴിഞ്ഞ വർഷം തന്നെ അത് ഇല്ലാതെ കിടക്കുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ സൈഡിലത്തെ മതിലിത ഇതൊക്കെ ഇടിഞ്ഞു കിടക്കുന്നുണ്ട്. അതൊന്നും ശരിയാക്കിയിട്ടും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഈ ആളുകൾക്ക് വരുമ്പോൾ അത് കാണാനും അവർക്ക് അത് കണ്ട് ആസ്വദിക്കാനുള്ള ഒരു സൗകര്യം നമ്മുടെ ഒരു ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാക്കി കൊടുത്ത വൈകുന്നേരങ്ങളിലും അതേമാതിരി ഒഴിവ് ദിവസങ്ങളിലും ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് ഇരിക്കാറുണ്ട്. ഈ മഴക്കാലമായതുകൊണ്ട് മീൻ പിടിക്കലും മീൻ പിടിച്ച് വാങ്ങിക്കൊണ്ടുപോകലും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാം. അതേമാതിരി പിള്ളേർക്ക് കുട്ടികൾക്ക് ഇവിടെ വെള്ളം പോകുന്നത് കാണാനും ഭയങ്കര ഒരു രസമായ ഒരു കാഴ്ചയാണ് നമ്മുടെ പഴയന്നൂരിലെ ചീരക്കുഴി എന്ന് പറഞ്ഞ പ്രദേശത്ത്. പിന്നെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറെ കോളേജുകൾ അത് അതൊക്കെ തൊട്ടടുത്തുള്ളത് കാരണം കൊണ്ട് കുറെ കോളേജ് പിള്ളേരും എല്ലാവരും ഒരു ഒഴിവ് സമയത്ത് കിട്ടുമ്പോൾ ഇവിടെ വന്ന് ഇത് ആസ്വദിക്കാറുണ്ട്. അതൊരു നല്ലൊരു കാഴ്ചയാണ്.
ഒപ്പം തന്നെ ഇവിടെയെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ഇനിയും അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഖേദകരമായ വസ്തുതയാണെന്നും പറഞ്ഞു. ചീരക്കുഴി ഡാമിലേക്ക് എത്തുന്നതിനായുള്ള റോഡ് അതിൽ പ്രധാനമാണ്. അതുപോലെ രാത്രികാലങ്ങളിൽ വെളിച്ച സൗകര്യങ്ങളും ഒരുക്കേണ്ടതായുണ്ട്. ടൂറിസം ഭൂപടത്തിൽ മികവോടെ സ്ഥാനം പിടിക്കേണ്ട നമ്മുടെ ചീരക്കുഴി ഡാം നിരവധി പരിമിതികളിലാണ് കഴിയുന്നതെന്നും ചീരക്കുഴി ഡാം സന്ദർശിക്കുവാനെത്തിയ സുധീഷ് കൂട്ടിച്ചേർത്തു. എത്തിച്ചേരുന്ന വിനോദസഞ്ചാരികൾക്ക് ആവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയാൽ മാത്രമേ ടൂറിസം മേഖല പച്ചപിടിക്കുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ബന്ധപ്പെട്ട അധികൃതർ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഏവരുടെയും ആവശ്യം. C C V news, Thiruvilwamala.